Good morning.
Morning. നല്ല ആളാ. ഇന്നലെ ബർത്ത്ഡേ എന്ന് കള്ളം പറഞ്ഞല്ലേ? ശരിക്കും ഇന്നലെ ബർത്ത്ഡേ?
ആര് പറഞ്ഞു?
ഞാൻ വീട്ടിൽ വന്നിരുന്നു, അമ്മ പറഞ്ഞു. എന്നെ പാർട്ടിക്ക് ക്ഷണിച്ചിട്ടുണ്ട്.
റിയലി?
യെസ്. ഞാൻ കൊണ്ടുവന്ന പൂക്കൾ കിട്ടിയില്ലേ?
പൂക്കളോ?
അമ്മയുടെ കൈ കൊടുത്തിരുന്നല്ലോ.
ഓ, പൂക്കൾ. പൂ പൂ ആ ഫ്ലവേഴ്സ്. കിട്ടി കിട്ടി.
അതിൽ എന്താ എഴുതിയിരുന്നെന്ന് വായിച്ചോ?
ഞാൻ വായിച്ചു.
എന്നാ പറയൂ, എന്താ എഴുതിയിരുന്നത്?
അത് അത് ആ
പറയാൻ നാണാണല്ലേ? To Revathi with love, Gopalakrishnan.
Happy birthday to you. Happy birthday to you.
രക്ഷപ്പെട്ടു. കേക്ക് മുറിക്കും മുമ്പെങ്ങാനും വന്നിരുന്നെങ്കിൽ എല്ലാം തുലഞ്ഞേനെ.
ഹലോ
ഹലോ ഗോപു, വരൂ, അകത്തേക്ക് പൊയ്ക്കോളൂ.
എന്താ എവിടെ നിൽക്കുന്നത്?
ഞാൻ എന്റെ ഫ്രണ്ട്സിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഗോപു അകത്തേക്ക് പൊയ്ക്കോളൂ.
ശരി, അകത്തേക്ക. അയ്യോ അച്ഛൻ.
ഏ, ഇവനാ എന്നെ കണ്ട് ഒളിച്ചതാണ് അവൻ. അപ്പൊ ഞാൻ വിചാരിച്ചത് ശരിയാണ്, ഇവനും അവളും തമ്മില്. തന്റെ ഒരു ഒടുക്കത്തെ ഡിസ്കോ. താൻ തുള്ളി തുള്ളി എങ്ങനാ പോണെന്ന് എനിക്ക് മനസ്സിലായി. അത് ഞാൻ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് എന്റെ പുറത്തൊരു ആരോപണം കെട്ടിവെച്ചാല് തനിക്ക് അവനോട് കൊളിച്ചോടി പോയൊരു കാരണമായി അല്ലേ?
ഏതവൻ? നിങ്ങളുടെ ചെടിയുടെ ഇടയിലെ ക്ലാസിക്കൽ പ്രേമം ഞാൻ കണ്ടുപിടിച്ചു എന്ന് വിചാരിച്ച് എനിക്കെതിരെ ഒരു കേസുണ്ടാക്കി രക്ഷപ്പെടാന്ന് വിചാരിക്കുന്നോ? അതേ അങ്ങ് കയ്യിലിരിക്കട്ടെ.
ഞാൻ വെറും കോന്തനാണെന്ന് വിചാരിച്ചോ താന്? ഒക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. തന്റെ ഈ ഇംഗ്ലീഷ് തുള്ളല് ഞാൻ ഇന്ന് നിർത്തും.
എന്നാലേ നിങ്ങളിനി പട്ടുപാട്ടും കേൾക്കൂല.
എന്റെ റെക്കോർഡില് തൊട്ടുപോകരുത്.
എന്നാ ഇനി എന്റെ ഇംഗ്ലീഷ് തൊട്ടു പോരുത്.
ഓ, അധികം കാലം ഇനി നമ്മൾ ഒന്നിച്ചു പോവില്ല.
വേണ്ട, മൂന്ന് കുട്ടിയാനപ്പുറത്തെ സ്വർണവും അതിന്റെ പലിശ ഇനി തന്നെ ഞാൻ പൊയ്ക്കോളാം.
ആ അപ്പൊ ഇത്രയും കാലം തിന്ന് ഉടുത്തു പിടിച്ച കാശോ?
ഞാൻ നിങ്ങൾക്ക് വെച്ച് വിളമ്പില്ലേ, അതിന്റെ കൂലിയായിട്ട് കൂട്ടിക്കോ.
കണ്ടവന്റെ കൂടെ അരിഞ്ഞാടാൻ നടന്നിട്ട് താൻ എന്റെ മെക്കിട്ട് കയറാൻ വരിക?
അഴിഞ്ഞാടിയെങ്കിലേ കണക്കായി പോയി. നിങ്ങൾക്കാവാങ്കി എനിക്കും ആവാം.
ആ, തനിക്കാവാൻ വെച്ചാൽ എനിക്കും ആവാം.
ആയിക്കോ, ആര് വേണ്ടെന്ന് പറഞ്ഞു.
ആ
പക്ഷെ എന്റെ കാര്യത്തിൽ മേലാൽ ഇടപെടരുത്.
ആ മേലിൽ എന്റെ കാര്യത്തിൽ താനും ഇടപെടരുത്.
കാണാം.
കാണാ.
ഇവിടെ ഒന്നും വാങ്ങിക്കാനുള്ളാത്ത നിങ്ങളല്ലേ? അതെങ്ങനാ കൂടെ താമസിക്കുന്നവരെ വാങ്ങിക്കാനുള്ളാത്ത സാധനങ്ങളല്ലേ? അത് പോട്ടേന്ന് വെക്കാം. ഈ ആഭാസത്തരം കാണിച്ചാൽ എന്ത് ചെയ്യും? വേറെ എവിടെയെങ്കിലും മുറി കിട്ടിയിരുന്നെങ്കിൽ ഈ അലവലാദികളുടെ കൂടെ താമസിക്കാതെ കഴിക്കായിരുന്നു. വാതുക്കൽ നിന്ന് മാറി നിന്നൂടെ? വെളുപ്പാങ്കാലത്ത് കുറ്റിയടിച്ച് നിൽക്കുന്നു. വേറെ വേലയും തൊഴിലൊന്നുമില്ലല്ലോ.
ആരാ?
ഞാൻ ഗോവിന്ദപിള്ള.
അകത്തേക്ക് വരണം.
നമസ്കാരം.
നമസ്കാരം.
ഞാൻ ഗോവിന്ദപിള്ള,
മനസ്സിലായില്ല.
ഇവിടത്തെ ഒരു പുതിയ ബന്ധുവാണ്.
ഏ
ആ, ഇപ്പൊ ബന്ധു എന്ന് പറഞ്ഞാൽ?
വളച്ചു കെട്ടില്ലാതെ പറയാം, കേൾക്കുമ്പോൾ ക്ഷോഭിക്കരുത്.
ആ, ഇല്ല.
എന്റെ മകൾ നിങ്ങളുടെ മകനെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു.
ദേ,
അതായത് എന്റെ മകനെ നിങ്ങളുടെ മകൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു.
അതെ.
അത് നിങ്ങൾ തീരുമാനിച്ചാൽ മതിയോ?
ഓ, പിന്നെ ഞാനല്ല, അവർ തമ്മിൽ നിശ്ചയിച്ചതാ.
ഏ,
മോതിരം മാറലും കഴിഞ്ഞു.
എന്റെ ദൈവമേ, ഞാൻ എന്തായി കേൾക്കുന്നത്?
നിങ്ങൾ പറഞ്ഞത് സത്യമാണല്ലോ അല്ലേ?
അതെ,
എന്നിട്ട് അവനവിടെ പോയി?
ബോംബെക്ക് പോയി
എന്തിനാ?
ബിസിനസ് ആവശ്യത്തിന്.
അവനെ ഞാൻ ബോംബെ കഴിച്ചിട്ടുള്ളത് ബിസിനസ്സിനല്ല, പഠിക്കാനാണ്.
ആ,
ആ,
കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ പ്രശ്നം വേണ്ടതുപോലെ അങ്ങ് കൈകാര്യം ചെയ്യാം.
അവൻ എന്റെ മകനാണെങ്കിൽ ഞാൻ പറയുന്ന പെണ്ണിനെ അവൻ കല്യാണം കഴിക്കൂ.
അത്രേ ഉള്ളൂ.
ഏ, അപ്പോ ഈ കഴിഞ്ഞതൊക്കെ
ആ, മോതിരം മാറിട്ടല്ലേ ഉള്ളൂ, താലി കെട്ടിട്ടില്ലല്ലോ. ആ മോതിരം അങ്ങോട്ടും ഊരി തന്നേക്കാം, പ്രശ്നം തീർന്നല്ലോ.
അങ്ങനെ ഊരിയെറിഞ്ഞിട്ട് പോകാനേ എന്റെ മകള് വഴി കിടന്നൊന്നുമല്ല.
മഹിമയൊന്നും എഴുന്നള്ളിക്കണ്ട. തന്റെ അല്ലേ മോള്, തന്നെ കണ്ടറിയാം അവൾ എങ്ങനെ ഇരിക്കുമെന്ന്.
എന്താ മീശ ഉണ്ടാവുമോ?
രാമുണ്ണി മേനോൻ വലിയ ആളാണെങ്കിൽ കയ്യിലിരുന്നാ മതി. ഈ ഗോവിന്ദപ്പിള്ളയെ നിങ്ങൾക്കറിയില്ല. കൊല്ലും കൊലയും നടത്തിയ കുടുംബത്തിലാ ഞാൻ. എന്റെ അച്ഛന്റെ കത്തിയിൽ ചോറുണങ്ങിയ ദിവസങ്ങൾ ഉണ്ടായിട്ടില്ല. ആ അച്ഛന്റെ മോനാ ഞാൻ.
അപ്പൊ അച്ഛനെ ഇറച്ചിവെട്ടാണോ ജോലി?
ആക്ഷേപിക്കുകയാണോ?
ഉള്ളത് പറഞ്ഞാൽ എങ്ങനെ ആക്ഷേപാവുക?
ഒന്ന് പേടിപ്പെടുത്താ പോണ സാർ.
ഡോ,
ഏ
ഏ
ഇവിടെ ഇവിടെ ചെറുക്കനെ ഇന്ന് തന്നെ ടെലഗ്രാം അടിച്ചു വരുത്തണം.
ആ അവൻ വരട്ടെ, അപ്പൊ കാണാം. ഇപ്പൊ ഞാൻ ഇറങ്ങുന്നു.
ഊണ് കഴിച്ചിട്ട് പോവാം, ബന്ധുവല്ലേ?
ഏ
ഉം.
പിന്നെ അയാൾ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യം ഉണ്ടാവോ?
ഏയ് ഉണ്ടാവോ?
ഏ.
എനിക്കൊരു കാര്യം പിടികിട്ടി.
എന്താ
ചേട്ടനും രേവതിയും ഭാര്യയും ഭർത്താവുമല്ലെന്ന്.
അതിപ്പോ എങ്ങനെ?
നിങ്ങൾ തമ്മിലുള്ള വഴക്കെല്ലാം ഞാൻ ചെവിയോർത്ത് നിന്ന് കേട്ടിട്ടുണ്ട്. അതറിഞ്ഞപ്പോ എനിക്ക് എന്ത് സന്തോഷമെന്നാ.
ഞങ്ങൾ വഴക്കിടുമ്പോ അങ്ങനെയൊക്കെ പറയുന്നേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ തന്നെ.
ഉം, പിന്നെ എനിക്കറിയാം. ദേ എഴുത്ത് കണ്ടോ, ടു കുമാരി രേവതി. കല്യാണം കഴിഞ്ഞവരെ ആരെങ്കിലും കുമാരി എന്ന് വിളിക്കുവോ? രാവിലെ കണ്ണിറുക്കി കാണിച്ചപ്പോ എനിക്ക് തീർച്ചയായി ചേട്ടൻ എന്നെ കെട്ടുമെന്ന്.
അപ്പോ സുബ്രഹ്മണ്യ സ്വാമിയോ?
അയാളെ പോകാൻ പറ, വായിക്ക് കൊള്ളാത്ത കളവൻ.
ദേ രേവതി വരുന്നു.
ഒരു എഴുത്തുണ്ട് രേവതിക്ക്, വരുന്ന വഴിക്ക് കാണാമെന്ന് വിചാരിച്ച് നിന്നതാ.
ഉം, മനസ്സിലായി. വന്ന് വന്ന് എന്തോ ആകാനായി. അല്ലെങ്കിൽ എനിക്കെന്താ കാര്യം? എന്റെ അമ്മയുടെ എഴുത്തു വന്നു. എന്റെ മുറച്ചെറുക്കം വന്ന് എന്നെ കല്യാണം കഴിച്ചോണ്ട് പോവും. പിന്നെ ഞങ്ങളായി ഞങ്ങളുടെ പാടായി. പ്രിയപ്പെട്ട എന്റെ രേവതി കുട്ടിക്ക് അമ്മായി എഴുതുന്നത്, നാളത്തെ തീവണ്ടിക്ക് കുട്ടൻ ചേട്ടനെ ഇവിടുന്ന് അയക്കുന്നു. അവൻ കുറച്ചുനാൾ അവിടെ നിന്ന് നിന്റെ ചിട്ടയൊക്കെ പഠിക്കട്ടെ. വിവാഹത്തിന് നീ സമ്മതിക്കുമെന്ന് എനിക്കറിയാം. ഇതോടൊപ്പം കുട്ടന്റെ ഒരു ഫോട്ടോയും അയക്കുന്നു, നിനക്ക് കണ്ടോണ്ടിരിക്കാൻ എന്ന് സ്വന്തം അമ്മായിയും അമ്മാവനും.
മുറച്ചെറുക്കനോ? രണ്ടാമതൊരു വില്ലൻ. ദൈവമേ ചതിച്ചോ?
ഇതൊരു തിരിച്ചടിയാണ്.
അതെനിക്കും അറിയാം. പക്ഷെ ഇവൻ വീട്ടിലെത്തിയാൽ അവൾ അവനെ കല്യാണം കഴിക്കും, എന്നെ ഇറക്കി വിടുകയും ചെയ്യും.
വീട്ടിലെത്താതിരുന്നാലോ?
അതെങ്ങനെ?
വഴിക്ക് വെച്ച് തട്ടിക്കളയാം, ഒഴിയട്ട് ശല്യം.
ആ, അല്ലേലും നിന്റെ മനസ്സിൽ ക്രൂരതയെ വരൂ. നീ എന്താടാ കഴിഞ്ഞ ജന്മം ആരാച്ചാരായിരുന്നോ?
വേറെ വഴിയൊന്നും ഞാൻ ആലോചിച്ചിട്ട് കാണുന്നില്ല.
ഒരു കാര്യം ചെയ്യാം, വിരട്ടി മടക്കാം.
അതെങ്ങനെ?
അതാ ആ എ ബി സി ഡി ഷർട്ടിട്ട പാർട്ടിയാ. നീ ചെന്ന് വളച്ചെടുക്ക്. ഏ
കൂലി കൂലിയാണ് സാർ.
ആ മോനെ, നിനക്ക് ഈ മേൽവിലാസത്തിലെ ആളറിയാമോ?
കൊള്ളാം, അറിയാമോന്ന് രേവ ചേച്ചിയുടെ ആരാ?
രേവതി ചേച്ചിയുടെ സ്വന്തം ആളാ. ഒന്ന് കാണിച്ചു തരാമോ? ഏ
ഞാൻ അവിടുത്തെ ആളല്ലേ, വാ പോവാം.
ആ ആ ആഹാ, കുട്ടി ബസ് പോണുണ്ടോ? കുട്ടി ബസ് അല്ല, എത്ര നേരം നടക്കുന്ന? എത്ര ആയില്ലേ?
ഇപ്പൊ എത്തും ചേട്ടാ, ഈ വളവോട് അങ്ങോട്ട് കഴിഞ്ഞാ മതി.
എത്ര വളവും തിരിവും കഴിഞ്ഞ്?
അതുപോട്ടെ, ചേട്ടൻ ആരാന്ന് പറഞ്ഞില്ലല്ലോ.
ആ ആ ഞാനാണ് നിന്റെ രേവതി ചേച്ചിയുടെ മുറച്ചെറുക്കൻ.
ഏ,
ഇപ്പൊ ഞാൻ കുറച്ചു ദിവസം ഇവിടെ താമസിക്കൂ, എന്നിട്ട് തിരിച്ചു പോയിട്ടാണ് കല്യാണം.
അതിന് നിങ്ങളെ പേടിച്ചിട്ടല്ലേ രേവ ചേച്ചി ഇങ്ങോട്ട് ഓടിപ്പോന്നത്?
എടാ അതൊക്കെ പണ്ട്, ഇപ്പൊ ഭയങ്കര ഇഷ്ടല്ലേ. അവള് പറഞ്ഞിട്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്.
എന്നാലും ഇതിലെന്തോ ചതിയുണ്ട്. ഇവിടുത്തെ നമ്പർ വൺ റൗഡി ഒരുത്തനുണ്ട്, ഈരാളി. കേട്ടിട്ടുണ്ടോ?
ഈരാളി ഇത് കേട്ടിട്ടില്ല, നീരാളി ഇത് കേട്ടിട്ടുണ്ട്. കടലിലൊക്കെ അങ്ങനെ പിടിച്ചാഴ്ത്തുന്ന ഒരു ജന്തു.
ഇത് കരയെ പിടിച്ചാക്കുന്ന പാർട്ടിയാ. പോലീസിന് പോലും പേടിയാ. അയാളും രേവതി ചേച്ചി തമ്മിൽ പ്രേമമാ.
പാടാ അവിടുന്ന്.
രേവതി ചേച്ചിയുടെ സ്വത്തെല്ലാം ചേച്ചിയുടെ അമ്മാവന്റെ കയ്യിലല്ലേ?
അതെ എന്റെ അച്ഛൻ്റെ കയ്യില്.
കുട്ടൻ ചേട്ടനുള്ളിടത്തോളം കാലം അവരുടെ കല്യാണത്തിന് അമ്മാവൻ സമ്മതിക്കില്ല. അതുകൊണ്ട് കുട്ടൻ ചേട്ടനെ ഇവിടെ വിളിച്ചു വരുത്തി കൊല ചെയ്യാമെന്ന് അയാൾ ചേച്ചിയോട് പറയുന്നത് ഞാൻ കേട്ടു.
ഏ നേരാണോ?
ചേട്ടന് കേൾക്കണോ? പതിമൂന്ന് കൊലയിട്ടുള്ള ആളാ, ഇന്ന് വരെ പിടിച്ചിട്ടില്ല. ഓരോ കൊല ചെയ്യുമ്പോഴും ഓരോ പുതിയ വെട്ടുകത്തി വാങ്ങിക്കും. ഇന്നലെ ഒരെണ്ണം വാങ്ങിച്ചു. അത് ചേട്ടനുള്ളതായിരിക്കും. ചേട്ടനോടുള്ള ഇഷ്ടം കൊണ്ട് പറയുക, എന്റെ പൊന്ന് ചേട്ടൻ തിരിച്ചു പോന്നാ നല്ലത്.
അല്ല, നമുക്ക് അവളെന്ന് കണ്ടിട്ട് ഇത് നേരാണോന്ന് ചോദിച്ചിട്ട് പോയാ പോരെ?
ഞാനടി.
ഞാൻ
എടാ കള്ള റാസ്കൽ, നിനക്ക് സ്നേഹിക്കാൻ കല്യാണം കഴിക്കാൻ എന്റെ രേവതിയെ കിട്ടിയുള്ളൂ അല്ലടാ. പതിനാല് കൊല ചെയ്തു, പതിനഞ്ചാമത്തെ കൊല നിന്നെ ആയിക്കോട്ടെ.
അല്ല, ആ പയ്യൻ പറഞ്ഞത് പതിമൂന്ന് കൊല ചെയ്തെന്നാണല്ലോ.
കൊന്ന എന്നെക്കാൾ നിശ്ചയം നിനക്കാണോടാ?
അയ്യോ അല്ലേ.
ആ, പക്ഷേ ഇപ്പം നിനക്കായി വാങ്ങിയ വെട്ടുകത്തി ഞാൻ എടുത്തിട്ടില്ല.
ഓ
നീ ഇവിടെ നിക്ക്, ഞാൻ പോയി എടുത്തിട്ട് വരാം. അതുവരെ നീ അനങ്ങിപ്പോകരുത്.
ഇല്ല.
അനങ്ങിയാൽ കൊല്ലും ഞാൻ.
ഇവനാരാണ്? അയ്യോ
വാ, വേഗം പോവാ.
ഏ ഞാൻ നീ പോയിക്ക. ഇങ്ങോട്ട് നോക്ക്, വെട്ടിത്തെടുക്കാൻ പോയിരിക്ക. ഇവിടുന്ന് അണിയ കൊല്ലുന്ന് പറഞ്ഞിരിക്കുന്നത്.
ഇവിടെ നിന്നാ ഉടം കൊല്ലും. അടുത്തോണ്ട് സ്ഥലം വിട്ടോ, ജീവനെങ്കിലും കിട്ടും.
ഏ എടാ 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 എടാ, നില്ല് നില്ല് നില്ല്. അയാളെ കൂടെ പോയത് ആ കൊല്ലാളി.
ആര് ഇങ്ങോട്ട്?
ആ അപ്പൊ നീ എന്നെ കൊല്ലാൻ കൊണ്ടുപോവാ. എന്നാ കൊല്ലടാ, എന്നാ കൊല്ലി, ഇങ്ങോട്ട് വാ. മുതലാളി ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ബസ് സ്റ്റാൻഡിലേക്ക് എതിരെ പോവാ?
അങ്ങോട്ടൊന്നും പോകണ്ട, ബസ്സും ട്രെയിനും എല്ലാം മിന്നൽ പണി കൊടുക്ക.
ആ അതെന്നുള്ളതല്ലേ.
ഇവിടുന്ന് നേരെ പോയാൽ ചെല്ലപ്പോ ലോഡ്ജുണ്ട്.
ആ ആ
അവിടെ ആകുമ്പോ ആരും അറിയൂല. ബസ് സ്റ്റാൻഡിന് അടുത്തുവാ. പക്ഷെ തലവിളി കാണിക്കരുത്, വെട്ടിക്കൊണ്ടു പോവും.
ഇല്ല ഇല്ല.
ഇവിടെ ധാരാളം ഈരാളിയുടെ ആൾക്കാരുണ്ട്, സൂക്ഷിക്കണം.
ഓ സൂക്ഷിക്ക സൂക്ഷിക്ക.
ലോഡ്ജിൽ കള്ളപ്പേരെ പറയാവൂ, ഇല്ലെങ്കിൽ അവർ കണ്ടുപിടിക്കും.
ആ ആ കള്ളപ്പേര് പറയാ. അപ്പൊ ഞാൻ അല്ല, ഞാൻ തനിച്ച് പോണോ?
ആ, തനിച്ചു പോണം.
പോണല്ലേ? അപ്പൊ ചെല്ലപ്പയ്യനല്ലേ?
ആ.